ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി നമുക്ക് മാപ്പാക്കി തരുമാറാകട്ടെ. ഇനി ബാക്കിയുള്ള ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികളായി കഴിയുന്ന, പ്രത്യേകിച്ച് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങളും പ്രയാസങ്ങളും അള്ളാഹു പരിപൂർണമായി മാറ്റിത്തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടുപോയ നമ്മുടെ ബന്ധുക്കൾ, പരിചയക്കാർ, ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുള്ള മുസ്ലിമീങ്ങൾ എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരുടെ ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ദുനിയാവിൽ നൽകിയിരിക്കുന്ന ആയുസ് വളരെ ചുരുങ്ങിയതാണ്. ഈ ചുരുങ്ങിയ കാലഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസങ്ങളെ സംവിധാനിച്ചിരിക്കുന്നത് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന രീതിയിലാണ്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ദിവസങ്ങളും വർഷങ്ങളുമൊക്കെ മാറി മറിയുന്നത് മനുഷ്യൻ ചിന്തിക്കാനും എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നികത്താനും വന്നുപോയ വീഴ്ചകളിൽ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കാനും വേണ്ടിയാണ് എന്നാണ് നമുക്കറിയിച്ചു തരുന്നത്. നാളത്തേക്ക് വേണ്ടി നമ്മൾ എന്താണ് കരുതി തയ്യാറാക്കി വെച്ചത് എന്ന് ഓർക്കാനുള്ള അവസരമാണ് സത്യത്തിൽ ഇന്ന്. അതിനുവേണ്ടിയാണ് ഓരോ ദിവസങ്ങളും അള്ളാഹു മാറ്റിമറിക്കുന്നത്, മാസങ്ങൾ മാറ്റിമറിക്കുന്നത്, വർഷങ്ങൾ മാറ്റിമറിക്കുന്നത്. സത്യത്തിൽ അത് നമ്മളെ കൂടുതൽ ചിന്തിപ്പിക്കാനും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യിപ്പിക്കാനും പ്രേരിപ്പിക്കണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് ആവശ്യപ്പെടുന്നത്. ആളുകൾ പുതിയ വർഷം പിറക്കുമ്പോൾ അതിൻ്റെ പേരിൽ സന്തോഷങ്ങൾ പങ്കിടുകയും അതിൻ്റെ പേരിൽ ആഹ്ലാദങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യുകയാണ്. സത്യത്തിൽ ഓരോ വർഷങ്ങൾ നമ്മൾ കടന്നു പോകുമ്പോഴും നമ്മുടെ ജീവിതത്തിലെ വിലപ്പെട്ട ആയുസ്സുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആഖിറത്തിലേക്ക്, അള്ളാഹുലേക്ക്, മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ വർഷത്തിലേക്ക് സത്യവിശ്വാസി പ്രവേശിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ വന്ന എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് നികത്താനും അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യാനും ജീവിതം തിരുത്താനും തൗബ ചെയ്യാനും കാരണമാകണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്യുക. നാളത്തേക്ക് വേണ്ടി നിങ്ങൾ എന്താണ് തയ്യാറാക്കി വെച്ചത്? നിങ്ങളുടെ ഈ കഴിഞ്ഞ ജീവിതത്തിൽ, ഈ കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞു കിടക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നാളെ ആഖിറത്തിനു വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ഒരുക്കി വെച്ചിട്ടുണ്ടോ എന്ന് ഓരോ മനുഷ്യനും ആലോചിച്ചു കൊള്ളട്ടെ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. വീണ്ടും അല്ലാഹു ഒരിക്കൽ കൂടി വത്തഖുല്ലാ, അല്ലാഹുവിനെ തഖ്വ ചെയ്യണം. അല്ലാഹു നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം സൂക്ഷ്മമായി അറിയുന്നുണ്ട്. മനുഷ്യന്റെ വിജയത്തിന് അനിവാര്യമായ പ്രധാനപ്പെട്ട കാര്യമാണ് അള്ളാഹു ഈ ആയത്തിലൂടെ പറയുന്നത്. മനുഷ്യന്റെ ജീവിതം വിജയത്തിലേക്ക് എത്തണമെങ്കിൽ, അവന്റെ പോരായ്മകൾ അവന് പരിഹരിക്കാൻ കഴിയണമെങ്കിൽ അവന്റെ കയ്യിൽ എന്തെങ്കിലും സമ്പാദ്യമുണ്ടോ ആഖിറത്തിലേക്ക് കൊണ്ടുപോകാൻ എന്നവൻ ആലോചിക്കണം. ആ വഴിയിൽ വന്ന വീഴ്ചകൾ പരിഹരിക്കണം, ആ വഴിയിൽ വന്ന പോരായ്മകൾ നികത്തണം, അള്ളാഹുവിനെ തഖ്വ ചെയ്യണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ശേഷം അള്ളാഹു വീണ്ടും ആ വിഷയത്തെക്കുറിച്ച് തന്നെയാണ് തുടർന്നും പറയുന്നത്. വലാ തകൂനു കല്ലദീന നസുല്ലാ, ഒരു വിഭാഗത്തെ പോലെ നിങ്ങൾ ആകരുത്, അവരല്ലാഹുവിനെ മറന്നവരാണ്. നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും, പിന്നീട് സംഭവിച്ചത് അവരവരെ തന്നെ മറന്നുപോയി. മനുഷ്യൻ അള്ളാഹുവിനെ മറക്കുമ്പോൾ പിന്നെ സ്വയം അവൻ മറവിയിലകപ്പെട്ടു പോവുകയാണ്. ഞാൻ ആരാണ്, എവിടുന്നാണ് വന്നത്, എൻ്റെ കൂടെ ആരാണുള്ളത്? മനുഷ്യൻ ലഹരിക്കടിമയാവുമ്പോൾ, മനുഷ്യൻ തിന്മകൾക്കടിമയാകുമ്പോൾ പിന്നെ അവൻ സ്വയം തന്നെ മറന്നു പോവുകയാണ്. ഉമ്മയെ അവൻ തിരിച്ചറിയാതെ പോകുന്നു, പെങ്ങളെ അവൻ തിരിച്ചറിയാതെ പോകുന്നു, അവൻ അവനെ തന്നെ മറന്നു പോവുകയാണ്. ഫൻസാഹും അൻഫുസഹും, അതുപോലെ ഒരിക്കലും നിങ്ങളാകാൻ പാടില്ല. അള്ളാഹുവിന്റെ വാക്ക് എത്ര കൃത്യമാണ്. മനുഷ്യൻ സന്തോഷത്തിന്റെ ആധിക്യത്തിൽ അവൻ ചെയ്തു കൂട്ടുന്ന പ്രവർത്തനങ്ങൾ അവനെ തന്നെ മറപ്പിച്ചു കളയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. അള്ളാഹു പറയണ ഒരിക്കലും അത്തരം ആളുകളെ പോലെ നിങ്ങൾ ആകരുത്. വലാ തകൂനു കല്ലദീന നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും, അങ്ങനെ അവര് കാലാകാല നഷ്ടത്തിലായി പോവുകയാണ്, അവര് വഴികെട്ട് പോവുകയാണ്, അവര് നരകാവകാശികളായി പോവുകയാണ്, അവർ തോന്നിയവാസികളാണ്. ലാ യസ്തവി അസ്ഹാബുൻ നാരി വ അസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നതി ഹുമുൽ ഫായിസൂൻ. ഒരിക്കലും സ്വർഗവാസികളും നരകവാസികളും തുല്യമാവുകയില്ല. അതിന്റെ രണ്ടിന്റെയും റൂട്ട് വേറെ തന്നെയാണ്. സ്വർഗത്തിലേക്കുള്ള റൂട്ട് അള്ളാഹു പ്രവാചകന്മാരിലൂടെ വരച്ചു കാണിച്ചിട്ടുണ്ട്. മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ അനുയായികൾ നമുക്ക് ജീവിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. ആ റൂട്ടിലെ കൂടെ പോയാലേ സ്വർഗത്തിലെത്തുള്ളൂ. നരകത്തിന്റെ ആളുകളുടെ വഴി വേറെ തന്നെ റൂട്ടാണ്. ആ വഴിയിലൂടെ പോയാൽ ഒരിക്കലും സ്വർഗത്തിലെത്താൻ സാധ്യമല്ല. ഉലായിക അസ്ഹാബുൽ ജന്നത്തി ഹുമുൽ ഫായിസൂൻ, സ്വർഗവാസികളാണ് വിജയിക്കുക. അവരാണ് ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലുമൊക്കെ വിജയം കൈവരിക്കുന്നവർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞുകൊണ്ടാണ് ആ വിഷയം അവിടെ അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരായത്താണിത്. പ്രത്യേകിച്ച് ഈ സന്ദർഭത്തിൽ നമ്മൾ ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട ഒരായത്താണിത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതേ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന പല വിഷയങ്ങളും ഖുർആനിന്റെ പല സ്ഥലങ്ങളിലും അള്ളാഹു നമ്മളെ ഉണർത്തുന്നുണ്ട്. സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹു പറയുന്നുണ്ട്, പുതിയ വർഷത്തേക്ക് നിങ്ങൾ കടക്കുമ്പോൾ, പുതിയ ദിവസങ്ങൾ നിങ്ങളുടെ മുന്നിൽ തുറന്നു വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താണ്? എന്തിനാണ് അള്ളാഹു ഇങ്ങനെ ഒരു വർഷത്തിലേക്ക് നിങ്ങളെ പ്രവേശിപ്പിക്കുന്നത്? അതിന്റെ ലക്ഷ്യം എന്താണെന്ന് അള്ളാഹു അവിടെ പറയുന്നുണ്ട്. വഹുവല്ലദീ ജഅലൽ ലൈല വന്നഹാറ ഖിൽഫ ലിമൻ അറാദ അൻ യദ്ദക്കറ ഔ അറാദ ശുകൂറ. അള്ളാഹു ആണ് രാപ്പകലുകൾ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നവൻ. അതിന്റെ ലക്ഷ്യം അള്ളാഹു പറയാണ്. ദിവസങ്ങൾ കഴിഞ്ഞു കിടക്കുമ്പോഴാണ് ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളുമായി പരിണമിക്കുന്നത്. അള്ളാഹു പറയാണ്, ഇങ്ങനെ വർഷങ്ങളും മാസങ്ങളും ഒക്കെ മാറി മാറി വരുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഇത് കൊണ്ടുവരുന്നവൻ അള്ളാഹുവാണ്. ആ സമയത്ത് നിന്നെ ജീവിപ്പിക്കുന്നവൻ അള്ളാഹുവാണ്. അതിന്റെ പ്രധാനപ്പെട്ട രണ്ട് ലക്ഷ്യങ്ങൾ ഈ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. ലിമൻ അറാദ അൻ യദ്ദക്കറ, ഒന്നാമത്തത് അവൻ ഗുണപാഠം സിദ്ധിക്കണം. കഴിഞ്ഞ വർഷത്തെ ജീവിതത്തിലൂടെ തനിക്ക് പറ്റിയ അമളികൾ, അള്ളാഹു എത്രയോ ആളുകളെ നിന്ദ്യതയിലാക്കി. വലിയ ഇസ്സത്തിന്റെ കസേരയിലിരുന്ന ആളുകളായിരുന്നു, പക്ഷേ അവർ അവരുടെ പാപങ്ങളുടെ പേരിൽ നിന്ദ്യരായിപ്പോയി, പരസ്യമാക്കപ്പെട്ടു അവരുടെ നിന്ദ്യത. അവരല്ലാഹു എത്രത്തോളം താഴ്ത്തിക്കളഞ്ഞു. അതുപോലെ തന്നെ എത്രയോ ബലഹീനരെ അള്ളാഹു ഇസ്സത്തിലാക്കി. ഇതൊക്കെ ഈ കഴിഞ്ഞ ഒരു വർഷത്തെ ചരിത്രങ്ങൾ, പാഠങ്ങൾ നമ്മൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു പറയാണ്, ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് സത്യത്തിൽ ഇങ്ങനെ വർഷങ്ങൾ അള്ളാഹു മാറ്റിമറിക്കുന്നത്, ദിവസങ്ങൾ അള്ളാഹു മാറ്റിമറിക്കുന്നത്. ലിമൻ അറാദ അൻ യദ്ദക്കറ ഔ അറാദ ശുകൂറ, നന്ദി ചെയ്യുന്ന ആളുകൾക്ക് ആലോചിക്കാൻ വേണ്ടിയാണ്. അള്ളാഹുവിനെ നന്ദി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷത്തിൽ നിനക്ക് ചെയ്യാൻ പറ്റിയ സൽക്കർമ്മങ്ങൾ, ഹജ്ജ്, ഉംറ, മറ്റുള്ള സൽക്കർമ്മങ്ങൾ, നോമ്പ്, ഇതേപോലെ തന്നെ നീ സദഖകൾ, മറ്റിതര സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ അള്ളാഹുവിനെ ശുക്ർ ചെയ്യണം. നിനക്ക് എന്തെങ്കിലും അനുഗ്രഹങ്ങൾ ലഭിച്ചു, ഭൗതികമായി വീട് ലഭിച്ചു, വാഹനം ലഭിച്ചു, അതിനൊക്കെ ശുക്ർ ചെയ്യാൻ വേണ്ടിയാണ് അള്ളാഹു സത്യത്തിൽ ഇങ്ങനെ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ഒക്കെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും മനുഷ്യൻ അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് ഓർക്കുകയില്ല, അവന് തന്ന ശിക്ഷകളെ കുറിച്ച് അവൻ ഗുണപാഠം സിദ്ധിക്കുകയില്ല. അപകടങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും പരീക്ഷണങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ അതിലൂടെ അവൻ ഗുണപാഠം സിദ്ധിക്കണം. എന്തുകൊണ്ടാണ് എനിക്ക് ഇത്തരം വലിയ ഒരു പരീക്ഷണത്തിൽ ഞാൻ ഈ കഴിഞ്ഞ വർഷത്തിൽ അകപ്പെട്ടത്? ലിമൻ അറാദ അൻ യദ്ദക്കറ ഔ അറാദ ശുകൂറ, അല്ലെങ്കിൽ അള്ളാഹു എന്റെ അനുഗ്രഹങ്ങൾ എനിക്ക് തന്നത് അതിന്റെ പിന്നിൽ ഞാൻ അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യുന്നുണ്ടോ എന്ന് അള്ളാഹു പരിശോധിക്കുകയാണ്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുകയുണ്ടായി, ഇന്നല്ലാഹ യബ്സുതു യദഹു ബില്ലൈൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ രാത്രിയും തന്റെ കൈകളെ നീട്ടുകയാണ്. ലിയതൂബ മുസീഉൻ നഹാർ, പകലിൽ പാപങ്ങൾ ചെയ്ത മനുഷ്യന് പുറത്തു കൊടുക്കാൻ വേണ്ടി.
വയബ്സുതു യദഹു ബിന്നഹാർ, ഓരോ പകലിലും അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ കൈകൾ നീട്ടുകയാണ്. ലിയതൂബ മുസീഉൽ ലൈൽ, രാത്രിയിൽ പാപം ചെയ്തവന്റെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി. സത്യത്തിൽ ഓരോ വർഷത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ഒരു ഉറപ്പും ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്ത ജീവിതമാണ് നമ്മുടെ ജീവിതം. ആ ജീവിതത്തിൽ നമുക്ക് വന്നുപോയ വീഴ്ചകൾ നമുക്ക് പുറത്തു തരാൻ, മാപ്പാക്കി തരാൻ അള്ളാഹു സന്നദ്ധനായി അവന്റെ കൈകൾ നീട്ടുകയാണ്. ഹത്താ തത്ലഅ ശംസു മിൻ മഗ്രിബിഹാ, ഒരു ദിവസം സൂര്യൻ പടിഞ്ഞാറന്ന് ഉദിക്കും, അതുവരെ ഉണ്ടാവുള്ളൂ ഈ കളികളൊക്കെ. അതോടുകൂടി എല്ലാം നിലക്കും. പിന്നെ ന്യൂ ഇയറും ഇല്ല, ഒന്നുമില്ല. പിന്നെ ഖിയാമത്ത് നാളാണ്, ആഖിറത്തിന്റെ കാലാകാല ജീവിതമാണ്. അതിനു മുമ്പായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ വർഷങ്ങളിലും ഓരോ മാസങ്ങളിലും മനുഷ്യനെ പ്രതീക്ഷിക്കുകയാണ്. ഇതിനു വേണ്ടിയാണ് അള്ളാഹു രാപ്പകലുകൾ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യന് മാറ്റമുണ്ടാകാൻ വേണ്ടി, മനുഷ്യൻ ജീവിതത്തിൽ ചിന്തിക്കാൻ വേണ്ടി, പഠിക്കാൻ വേണ്ടി, കഴിഞ്ഞ ജീവിതത്തിലൂടെ ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടി, അത് തിരുത്താൻ വേണ്ടി, അള്ളാഹുവിനെ ശുക്ർ ചെയ്യാൻ വേണ്ടി എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസ് വളരെ ശ്രദ്ധേയമാണ്. ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹസനായ സഹീഹായ ഹദീസാണ്. ആ ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി, ബാദിറു ബിൽ അഅമാലി സബ്അ, നിങ്ങൾക്ക് ഏഴാലൊരു കാര്യമാണ് വരാനുള്ളത്. അടുത്ത വർഷത്തിൽ നിങ്ങൾക്ക് വരാനുള്ളത് ഏഴാലൊരു കാര്യമാണ്. അതുകൊണ്ട് ആ ഏഴാലൊരു കാര്യം വരുന്നതിന് മുമ്പായി നിങ്ങൾ ഈ പറഞ്ഞതുപോലെ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാനും അള്ളാഹുവിനോട് തൗബ ചെയ്യാനും ജീവിതത്തെ നന്നാക്കാനും ആഖിറത്തിലേക്ക് അടുക്കാനും ശ്രമിക്കണം. ആ ഏഴ് കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ ഒരുപാട് ബോധവാനാകും. അതിനെക്കുറിച്ച് ആലോചിച്ച് പഠിക്കുകയാണെങ്കിൽ അവന്റെ ജീവിതത്തെ അവൻ തിരുത്താൻ സന്നദ്ധനാകും. അതിലൊന്നാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, ഔ ഫഖറൻ മുൻസിയ, മനുഷ്യനെ എല്ലാം മറപ്പിച്ചു കളയുന്ന ദാരിദ്ര്യം ചില സമയത്ത് അവനെ പിടികൂടാൻ സാധ്യതയുണ്ട്. അവന്റെ ജീവിതത്തിൽ വരാൻ സാധ്യതയുള്ള ഏഴ് കാര്യങ്ങളിൽ ഒന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ പോലും താല്പര്യം ഉണ്ടാവില്ല. ആ രീതിയിലുള്ള കഷ്ടപ്പാടുകൾ, ഞെരുക്കങ്ങൾ, ദാരിദ്ര്യങ്ങളിൽ ചിലപ്പോൾ മനുഷ്യൻ അകപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. മിഷ്കാത്തിൽ ഒരു ഹദീസ് കാണാൻ പറ്റും, കാദൽ ഫഖ്റു, ദാരിദ്ര്യം ചിലപ്പോൾ അയ്യക്കൂന കുഫ്റൻ, മനുഷ്യനെ കാഫിറാക്കി കളയാൻ വരെ സാധ്യതയുണ്ട്. അത്രയും വലിയ അപകടത്തിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കും ദാരിദ്ര്യം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹുവിനോട് എപ്പോഴും കാവൽ തേടിയത്. അല്ലാഹുമിന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ. പ്രവാചകന്റെ നിരന്തരമായ ദുആയിൽപ്പെട്ട ഒരു ദുആയാണ് അള്ളാഹുവെ കുഫറിൽ നിന്നും ഫഖറിൽ നിന്നും നിഷേധത്തിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്. ഇത് മനുഷ്യന് വന്നു ചേരാനുള്ള പ്രധാനപ്പെട്ട ഒരു വിപത്താണ്. അതേത് സാഹചര്യത്തിലും വരാം, ആർക്കും വരാം. ഇന്നത്തെ സമ്പന്നൻ ചിലപ്പോൾ നാളത്തെ ദരിദ്രനായി മാറാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. അതിനാണ് അള്ളാഹുവിനോട് ആ ദാരിദ്ര്യത്തിന്റെ കഷ്ടതയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ദുആ ചെയ്യാൻ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അലി റളിയല്ലാഹു അൻഹു അവറുകളോട് ഒരു മനുഷ്യൻ വന്ന് പറയുകയുണ്ടായി, അല്ലയോ അമീറുൽ മുഅ്മിനീൻ, ഞാൻ വലിയ കടത്തിലാണ്, വലിയ പ്രയാസത്തിലാണ്, ഇതിൽ നിന്ന് കരകയറണം, ഇതിനെ രക്ഷപ്പെടാനുള്ള എന്താണ് വഴി? ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു അവറുകൾ പറഞ്ഞു, നീ ഇപ്രകാരം പറയുക, പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്, അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. അല്ലാഹുവേ, ഹലാലായത് തന്ന് നമ്മളുടെ പ്രശ്നങ്ങൾ നീ പരിഹരിച്ചു തരണം. ഹലാലായതും പരിശുദ്ധമായതും തിന്നണം, അത് ഉപയോഗിക്കണം. മനുഷ്യന് ദാരിദ്ര്യവും കഷ്ടപ്പാടും പ്രയാസവും വന്നാൽ പിന്നെ മനുഷ്യൻ ഹറാമിന്റെ വഴികൾ തിരഞ്ഞെടുക്കാൻ തയ്യാറാകും. ആ വഴികളിലൂടെ പോയാൽ പിന്നെ കൂടുതൽ കഷ്ടതകളിലേക്കാണ് അവൻ അകപ്പെടുക. അതുകൊണ്ട് ഹലാലായ ഉപജീവനം നീ അള്ളാഹുവിനോട് ആവശ്യപ്പെടുക എന്ന് പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു മക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. നീയല്ലാത്ത ആരിലേക്കും തിരിയാത്ത ഒരു ധന്യത ഞങ്ങൾക്ക് നീ തരണം. ഒരു സൃഷ്ടിയിലേക്കും നമ്മുടെ ഹൃദയങ്ങൾ ആഗ്രഹിക്കാൻ പാടില്ല, ഒരാളെയും ആശ്രയിക്കാൻ പാടില്ല, ഒരാളോട് യാചിക്കേണ്ട അവസ്ഥ ഉണ്ടാകാൻ പാടില്ല, ഒരാളോട് കടം ചോദിക്കേണ്ട അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ള ഒരു ധന്യത എന്റെ ജീവിതത്തിൽ നീ എനിക്ക് നൽകണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാൻ വേണ്ടി ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ദുആ നീ പതിവാക്കുകയാണെങ്കിൽ വലിയ പർവ്വതത്തെക്കാൾ വലിയ കടക്കാരനായി നീ മാറിയാലും വലിയ ദാരിദ്ര്യത്തിൽ നീ അകപ്പെട്ടാലും അള്ളാഹു നിന്നെ കരകയറ്റും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു അവറുകൾ ആ മനുഷ്യന് പഠിപ്പിച്ചു കൊടുത്തതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണം, അല്ലെങ്കിൽ നിന്റെ മുന്നിൽ വരാനുള്ളത് ഔ ഗിന മുത്ഗിയ, മനുഷ്യനെ നന്ദി കെട്ടവനാക്കുന്ന ധന്യതയാണ്. മനുഷ്യനെ ദാരിദ്ര്യം മാത്രമല്ല വഴികെടുത്തി കളയുക, മനുഷ്യനെ ധന്യതയും വഴികെടുത്താൻ കാരണമാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. സമ്പത്ത് വന്നു കഴിഞ്ഞാൽ ഫർളായ അമലുകളിൽ മനുഷ്യൻ ജാഗ്രത കുറയും, സുന്നത്തായ അമലുകളിൽ നിന്ന് പ്രത്യേകം അവൻ അകന്നു പോകും. അങ്ങനെ അവന്റെ ജീവിതത്തിൽ സുഖലോലുപത മാത്രമായി പരിണമിക്കും. ആ രീതിയിൽ അവൻ ജീവിച്ച് സുഖിച്ച് സുഖിച്ച് അതിൽ തന്നെ അവൻ പൂണ്ടുപോകും, സൽക്കർമ്മങ്ങളൊക്കെ ഒഴിവാക്കും. അങ്ങനെയുള്ള ഒരവസ്ഥ ചിലപ്പോൾ നിനക്ക് വന്നു പോകാൻ സാധ്യതയുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ വരുന്നുണ്ട്. ഖുർആനിലും അള്ളാഹു പറയുന്നുണ്ട്, ഒരു മനുഷ്യനാണ് മഹാനാശം. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ, അവൻ അതിര് കവിഞ്ഞവനായി പോവുകയാണ്. സമ്പത്ത് വന്നപ്പോൾ അവൻ സ്വയം അഹങ്കാരിയായി മാറുകയാണ്. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ അർറആഹു ഇസ്തഗ്നാ. അവൻ വിചാരിക്കുകയാണ്, ഞാൻ അത്യാവശ്യം ധന്യനാണ്, സമ്പന്നനാണ്, ആർക്കും എന്നോടൊന്നും പറയാൻ സാധ്യമല്ല, എല്ലാവരോടും അവനിക്ക് ഭയങ്കര കലിപ്പാണ്, എല്ലാവരും അവന്റെ കീഴിലാകണം. അങ്ങനെ ഒരു തരം അഹങ്കാരത്തിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കും. ആ അഹങ്കാരം അവനെ കാലാകാലം നരകത്തിലേക്ക് കൊണ്ടെത്തിക്കും. അതാണ് ഖാറൂന് സംഭവിച്ചത്. ഖാറൂൻ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കൂടെ വിശ്വസിച്ചു പോയ ആളായിരുന്നു. സമ്പത്ത് വന്നപ്പോൾ പിന്നെ അവൻ അഹങ്കാരമുണ്ടായി, പൊങ്ങച്ചുണ്ടായി, വലിയ പൊങ്ങച്ചക്കാരനായി. അവൻ പറഞ്ഞത് അള്ളാഹു ഖുർആനിൽ എടുത്തു പറയുന്നുണ്ട്.
ഖാല ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി, ഈ സമ്പത്തൊക്കെ എൻ്റെ അറിവ് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്, അതുകൊണ്ട് ഇതെങ്ങനെ ചെലവഴിക്കണം എന്ന് എനിക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഓരോ കാര്യം എണ്ണി പറയുന്നത് മനുഷ്യന്റെ ജീവിതം അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. നമുക്ക് അടുത്ത വർഷത്തിൽ വരാൻ പോകുന്നത് ഈ ഏഴിൽ ഒരു കാര്യമാണെന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം നമ്മൾ ആഗ്രഹിച്ചിട്ട് വരുന്നതല്ല. അത് അള്ളാഹ് നിശ്ചയിച്ചാൽ എത്ര വലിയ ബുദ്ധിയുണ്ടെങ്കിലും കഴിവുണ്ടെങ്കിലും സമ്പത്തുണ്ടെങ്കിലും കച്ചവടമുണ്ടെങ്കിലും ഒരാൾ ദാരിദ്ര്യത്തിൽ അകപ്പെടണമെന്ന് അള്ളാഹ് നിശ്ചയിച്ചാൽ അവൻ ദാരിദ്ര്യത്തിൽ അകപ്പെടും, അവൻ ദരിദ്രനാകും. എത്ര എത്ര ബുദ്ധിമാന്മാർ, കച്ചവടക്കാർ, കഴിഞ്ഞ വർഷത്തെ വലിയ വലിയ സമ്പന്നന്മാർ ഈ വർഷം പാപ്പരായി പോയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഇതുപോലെ തന്നെയാണ് ധന്യതയും. മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ചിലപ്പോൾ അള്ളാഹു പരീക്ഷിക്കാൻ വേണ്ടി ധന്യത കൊടുക്കും. ആ ധന്യത അവനെ അള്ളാഹുവിനെ ശുക്ർ ചെയ്യുന്നതിലേക്ക് എത്തിച്ചില്ല, അള്ളാഹുവിന്റെ കൽപ്പനകൾ പൂർത്തീകരിക്കാൻ പ്രേരിപ്പിച്ചില്ല, അവൻ അഹങ്കാരിയായി ധിക്കാരിയായി മാറിപ്പോവുകയാണെങ്കിൽ ഖാറൂന്റെ ഗതികേടാണ് അവനും വരിക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഖാറൂൻ അഹങ്കാരത്തോടുകൂടി പറഞ്ഞു, ഇതൊക്കെ എന്റേതാണ്, ഞാൻ ഉണ്ടാക്കിയതാണ്, എന്റെ ബുദ്ധി കൊണ്ട് ഉണ്ടാക്കിയതാണ്. അള്ളാഹു ചോദിക്കുകയാണ്, അവലം യഅലം അന്നല്ലാഹ ഖദ് അഹ്ലക മിൻ ഖബ്ലിഹി മിനൽ ഖുറൂൻ മൻ ഹുവ അശദ്ദു മിൻഹു ഖുവ്വ വഅക്സറു ജംഅ. അവനറിയില്ലേ എത്ര എത്ര സമ്പന്നന്മാർ ഭൂമിയിൽ ജീവിച്ചുപോയി, എത്ര എത്ര യോഗ്യതയുള്ള ആളുകൾ ഭൂമിയിൽ ജീവിച്ചുപോയി. അവരൊന്നും ഈ ദുനിയാവിൽ കാലാകാലം ജീവിച്ചില്ല. അവരൊക്കെ അവരുടെ സമ്പത്ത് ഇവിടെ ഒഴിവാക്കി ആഖിറത്തിലേക്ക് യാത്ര ചെയ്തത് അവനറിയില്ലേ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. അതുകൊണ്ട് സമ്പത്ത് മനുഷ്യനെ ചില സമയത്ത് അഹങ്കാരത്തിലേക്കും വഴികേടിലേക്കും കൊണ്ടെത്തിക്കും. അത് നിങ്ങൾ സൂക്ഷിക്കണം. അതുകൊണ്ട് നിങ്ങൾ സൽക്കർമ്മങ്ങളിൽ നിരതരാകണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. മൂന്നാമത് പ്രവാചകൻ പറഞ്ഞു, ഔ മറദൻ മുഫ്സിദ, അല്ലെങ്കിൽ നിങ്ങളെ നശിപ്പിച്ചു കളയുന്ന രോഗം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ വലിയ വർഷം, പുതിയ വർഷം വരികയാണ്, നിങ്ങൾ എല്ലാവർക്കും സന്തോഷങ്ങൾ പങ്കിടുകയാണ്. പക്ഷെ ആ പുതിയ വർഷത്തിൽ നിന്നെ കാത്തിരിക്കുന്നത് ചിലപ്പോൾ നശിപ്പിക്കുന്ന രോഗമായിരിക്കും. മനുഷ്യന് രോഗം ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ മൂലയിലാകും, സൈഡായി പോവും. എത്ര വലിയ ആരോഗ്യമുണ്ട്, എത്ര വലിയ സമ്പത്തുണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ആരോഗ്യമില്ലെങ്കിൽ പിന്നെ അവന്റെ ജീവിതത്തിന്റെ പ്രസക്തിയൊക്കെ നഷ്ടപ്പെടുകയാണ്. അവന്റെ കൂട്ടുകാരൊക്കെ അവനിൽ നിന്ന് അകലുകയാണ്. വീടിന്റെ മൂലയിൽ അവന് കിടപ്പിലാണ്. എത്രയോ മാസങ്ങളായി, വർഷങ്ങളായി എത്രയോ നമ്മുടെ കൂട്ടുകാരെ കാണാൻ പറ്റും. അത്തരം അവസ്ഥയിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പ്രാവശ്യം തങ്ങളുടെ പിതൃവ്യനായ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു അവറുകളെ കണ്ടപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു അവറുകൾ നബി തങ്ങളോട് ചോദിക്കുകയുണ്ടായി, അള്ളാഹുവിന്റെ പ്രവാചകരെ, തങ്ങളോട് ഞാൻ ഒരു കാര്യം ചോദിക്കുകയാണ്, അല്ലിമിനെ എനിക്കത് പഠിപ്പിച്ചു തരണം. അസ്സലുല്ലാഹ, ഞാൻ അത് അള്ളാഹിനോട് ദുആ ചെയ്യും. എനിക്ക് ഏറ്റവും ആവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് പറഞ്ഞു തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സലില്ലാഹൽ ആഫിയ, നീ അള്ളാഹുവിനോട് ആരോഗ്യം ചോദിക്കുക. ആരോഗ്യം ഉണ്ടെങ്കിലേ എന്തും ചെയ്യാൻ സാധിക്കുള്ളൂ. ചെറിയ നടുവേദന വന്നാൽ മതി, നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല, ഒരു ഉന്മേഷം ഉണ്ടാവില്ല. മഈശത്തിന് പോകാനും സാധ്യമല്ല, ഇബാദത്തിന് പോകാനും സാധ്യമല്ല, നന്മ ചെയ്യാനും സാധിക്കൂല, അതുപോലെ തന്നെ ദുനിയാവിന്റെ മഈശത്തിന് പോകാനും സാധിക്കൂല. അതാണ് ആഫിയത്ത് മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. വീണ്ടും കുറച്ച് ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും ചോദിച്ചു. അബ്ബാസ് റളിയല്ലാഹു അൻഹു അവർ പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അല്ലിംനി ശയ്യൻ, എനിക്കൊരു കാര്യം അറിയിച്ചു തരണം, അത് ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യും, എനിക്ക് ഏറ്റവും ആവശ്യമുള്ളത്, ഏറ്റവും പ്രധാനപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പോഴും എന്നോട് പറഞ്ഞത്, സലില്ലാഹൽ ആഫിയ ഫിദ്ദുനിയാ വൽ ആഖിറ, നീ അള്ളാഹുവിനോട് ആഫിയത്ത് ചോദിക്കണം ദുനിയാവിലും ആഖിറത്തിലും. ആഫിയത്ത് എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായ ഒരു വാക്കാണ്. വെറും ശരീരത്തിന്റെ ആരോഗ്യം മാത്രമല്ല, മനസ്സിന്റെ ആരോഗ്യവും അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഇന്ന് മാനസികമായ രോഗികളായി പോവാണ് ആളുകൾ. മാസങ്ങൾ കഴിയുമ്പോൾ, വർഷങ്ങൾ കഴിയുമ്പം ഒരുപാട് വിഭ്രാന്തിയിൽ ആളുകൾ അകപ്പെട്ടു പോവുകയാണ്. എത്രയോ ആളുകൾ, കുട്ടികളും മുതിർന്നവരൊക്കെ നമുക്ക് കാണാൻ കഴിയും. എന്തെങ്കിലും നഷ്ടങ്ങളും കഷ്ടതകളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ മാനസിക രോഗികളായി പോവുകയാണ്. എത്ര വലിയ പ്രയാസാണ്. അള്ളാഹു പറയാണ്, നീ എന്തിനാണ് ഒരു വർഷം നിന്നിലേക്ക് കടന്നു വരുമ്പോൾ സന്തോഷിക്കുന്നത്? നീ ചിന്തിക്കേണ്ടത് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന അപകടങ്ങൾ, നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ, അതിനെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഇതൊക്കെയാണ് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ബാക്കിയുള്ളത്. നീ കഴിഞ്ഞു കടന്ന കാലഘട്ടത്തിൽ നിനക്ക് വന്നുപോയ കഷ്ടനഷ്ടങ്ങളെ കുറിച്ച് ചിന്തിച്ച് അതിൽ ഗുണപാഠം സിദ്ധിച്ച് നിനക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുക്ക് ശുക്ർ ചെയ്. അതാണ് നീ ചെയ്യേണ്ടത്. അല്ലാതെ നിന്റെ ജീവിതത്തിൽ വന്ന ഒരു ദിവസത്തിന്റെ പേരിൽ നീ സന്തോഷിക്കുകയല്ല, മറിച്ച് നിന്റെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന അപകടങ്ങളെ കുറിച്ച് ചിന്തിച്ച് അള്ളാഹുവിനോട് കാവൽ തേടണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. ഫർള് നമസ്കാരത്തിന്റെ ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള ദുആ സ്വീകരിക്കപ്പെടും. ലാ യുറദ്ദു, ഒരിക്കലും അത് തള്ളപ്പെടുകയില്ല. സഹാബാക്കൾ ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്താണ് ഞങ്ങൾ ദുആ ചെയ്യേണ്ടത്? നബി തങ്ങൾ പറഞ്ഞു, ആഫിയത്തിനു വേണ്ടി ദുആ ചെയ്യുക. ആ സമയത്ത് നിങ്ങൾ ദുആ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം ആഫിയത്ത്, ആരോഗ്യം ഉണ്ടാകുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏത് സമയമാണ് രോഗം വരിക എന്ന് പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് ആരോഗ്യമുണ്ടാകണം. ആരോഗ്യത്തോടുകൂടി മരണം വരെ നമ്മുടെ കണ്ണും കാതും അവയവങ്ങളും ഒക്കെ പ്രവർത്തിക്കണം. ചിലപ്പോൾ ആയുസ് ഉണ്ടാവും, പക്ഷെ കണ്ണ് പോയിട്ടുണ്ടാവും. ചിലപ്പോൾ ആയുസ് ഉണ്ടാവും, കാത് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇങ്ങനെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും ചിലപ്പോൾ നഷ്ടപ്പെടും, ആയുസ് ബാക്കിയായിരിക്കും. അതുകൊണ്ടാണ് പ്രവാചകൻ ഓരോ അവയവങ്ങളും നമ്മുടെ മരണം വരെ നമുക്ക് നിലനിർത്തി തരണേ എന്ന് ദുആ ചെയ്തത്. വമത്തിഇനാ ഇലാ അസ്മാഇനാ അബ്സാരിനാ വഖുവ്വാതിനാ മാ അഹ്യൈതനാ. നമ്മൾ ജീവിക്കുന്ന കാലം വരെ, നമുക്ക് ആയുസ്സുള്ള കാലത്തോളം നമ്മുടെ കണ്ണും കാതും അവയവങ്ങളും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരവസ്ഥ നീ നമുക്ക് നൽകണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുകയുണ്ടായി. പ്രവാചകൻ പറഞ്ഞു, മറ്റൊരു കാര്യം നിനക്ക് വരാനുള്ളത് ഔ ഹറമൻ മുഫന്നിദ, നിന്നെ ദരിദ്രന, നിന്നെ അങ്ങേയറ്റം ക്ഷീണിതനാക്കുന്ന, അവശനാക്കുന്ന വാർദ്ധക്യമാണ്. ഓരോ വർഷം നമ്മൾ കടക്കുമ്പോഴും നമ്മൾ വാർദ്ധക്യത്തിലേക്കാണ് പോകുന്നത്, അവശതയിലേക്കാണ് പോകുന്നത്. വാർദ്ധക്യം എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയ പ്രയാസമാണ്. നമ്മൾ കളറൊക്കെ പൂശിയ ആളുകൾ നടക്കും, മുടിയൊക്കെ കറുപ്പിച്ച്, താടിയൊക്കെ കറുപ്പിച്ച്, മീശൊക്കെ കറുപ്പിച്ച്, പക്ഷേ എല്ലുകൾക്ക് തേയ്മാനം വന്നിട്ടുണ്ടാകും. നടക്കാൻ മര്യാദയ്ക്ക് സാധ്യമല്ല, എഴുന്നേൽക്കാൻ സാധ്യമല്ല, ഇരിക്കാൻ സാധ്യമല്ല. ആ അവസ്ഥയിലേക്ക് മനുഷ്യൻ തള്ളപ്പെടും എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ. മനുഷ്യൻ ഏറ്റവും നല്ല ഭംഗിയിലാണ് ഞാൻ സൃഷ്ടിച്ചത്, പിന്നീട് അവനെ വാർദ്ധക്യത്തിന്റെ ബലഹീനതയിലേക്ക് ഞാൻ മടക്കിക്കൊണ്ടുപോകും. മിൻ ബഅദി ഖുവ്വത്തിൻ ളുഅഫൻ വശൈബ. അള്ളാഹു പറയാണ്, ബലഹീനത, നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു, നല്ല ശക്തി ഉണ്ടായിരുന്നു. ഓരോ വർഷങ്ങൾ കടക്കുമ്പോൾ നമ്മുടെ വയസ്സ് കൂടുതലല്ലേ, വയസ്സ് കൂടുമ്പോൾ നമ്മൾ വീണ്ടും ബലഹീനനാകുകയാണ്. വീണ്ടും നമുക്ക് കഴിഞ്ഞ കാലഘട്ടത്തിൽ വർഷത്തിൽ ചെയ്ത കാര്യം അടുത്ത വർഷം ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ബേജാറിലാണ് നമ്മളുള്ളത്. അള്ളാഹു പറയുന്നത് നീ അതാണ് ചിന്തിക്കേണ്ടത്. ബാദിറൂ ബിൽ അഅമാലി സബ്അ. അതുകൊണ്ട് നീ സൽക്കർമ്മങ്ങൾ പരമാവധി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കണം. നിനക്ക് വരാനിരിക്കുന്ന ഇത്തരം അപകടങ്ങളെ കുറിച്ചാണ് നീ കൂടുതൽ ചിന്തിക്കേണ്ടത്, നീ ആലോചിക്കേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. ഔ മൗതം മുജ്ഹിസ, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങൾ. ആളുകൾ അണിഞ്ഞൊരുങ്ങി വീട്ടിൽ നിന്ന് കുളിച്ച് വൃത്തിയായി നല്ല വസ്ത്രങ്ങൾ ധരിച്ച് പുറത്തേക്ക് വരും, പക്ഷേ വീട്ടിന്റെ ഉള്ളിലേക്ക് പിന്നെ മടങ്ങുന്നത് മയ്യത്തായിരിക്കും. എത്രയോ ആളുകൾക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. നഊദു ബില്ലാ, അള്ളാഹു നമ്മളൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇപ്പൊ തന്നെ എന്തെല്ലാം അപകടങ്ങൾ, ആളുകൾ ആഘോഷിക്കുന്ന തിരക്കിലാണ്. ചെറിയൊരു ദൂരം നമ്മൾ യാത്ര ചെയ്താൽ മതി, ഒരുപാട് അപകടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഈ അപകടങ്ങളിൽ പെട്ട ആളുകളെ നമ്മൾ സന്ദർശിക്കണം. അപ്പോഴാണ് അള്ളാഹു നമുക്ക് നൽകിയ ആരോഗ്യം മനസ്സിലാവുക. ആ അപകടങ്ങളിൽ മരണപ്പെട്ട വീടുകളെ സന്ദർശിക്കണം. അവരുടെ വേദന അവർക്ക് മാത്രമായി ഒതുങ്ങുകയാണ്. ആ റോട്ടിൽ കുറച്ച് സമയം ഉണ്ടാവുള്ളൂ, പിന്നെ അവര് ഹോസ്പിറ്റലിലായിരിക്കും, ചിലപ്പോ കിടപ്പിലായിരിക്കും, മാസങ്ങളോളം അവര് കിടക്കുകയാണ്. സത്യത്തിൽ നമ്മൾ ആഘോഷിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്, പക്ഷെ ആഘോഷം ദുഃഖമായി പരിണമിക്കുകയാണ്, ദുഃഖമായി പ്രയാസമായി മാറുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഓരോ മനുഷ്യനും വരാനുള്ളത് ഇതൊക്കെയാണ്. അല്ലെങ്കിൽ അവിദ്ദജ്ജാൽ, ലോകത്ത് അള്ളാഹു ആദം നബി അലൈഹിസ്സലാം മുതൽ ഇതുവരെ എന്തെല്ലാം കുഴപ്പങ്ങൾ ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ടോ അതിൽ ഏറ്റവും വലിയൊരു കുഴപ്പം വരാനുണ്ട്. അത് ദജ്ജാലിന്റെ ഫിത്നയാണ്. അത് വന്നു കഴിഞ്ഞാൽ മനുഷ്യന്റെ ഈമാൻ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്.
പ്രവാചകൻ പറഞ്ഞു, എല്ലാ പ്രവാചകന്മാരും അവരുടെ സമുദായങ്ങൾക്ക് ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് കാവൽ തേടാനും അതിൽ രക്ഷപ്പെടാനും വേണ്ടി പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പ്രത്യേകം പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ അത്തഹിയ്യാത്തിൽ അവസാനത്തെ ദുആയിൽ നാല് കാര്യങ്ങൾ നിങ്ങൾ അള്ളാഹിനോട് കാവൽ തേടണം. അതിൽ ഒന്ന് നരകത്തിന്റെ ശിക്ഷയാണ്, മറ്റൊന്ന് ഖബറിന്റെ ശിക്ഷയാണ്, പിന്നെ ദുനിയാവിന്റെ ജീവിതത്തിന്റെയും മരണത്തിന്റെയും ഫിത്നയാണ്, പിന്നെ ഓമിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയാണ്. ഇതാണ് പ്രവാചകൻ ആറാമത് പറഞ്ഞ കുഴപ്പം. പിന്നെ പ്രവാചകൻ പറഞ്ഞു ഏഴാമത് അവിസ്സാഅ വസ്സാഅതു അദ്ഹാ വഅമർ, ഖിയാമത്ത് നാളാണ്. അത് ഏറ്റവും കൈപ്പേറിയതാണ്, ഏറ്റവും പ്രയാസമേറിയതാണ്. ഈ ഏഴിൽ ഒരു കാര്യമാണ് നിനക്ക് അടുത്ത വർഷം വരാനുള്ളത്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ വാക്കെത്ര കൃത്യമാണ്. നമ്മൾ ഹാപ്പി ന്യൂ ഇയർ പങ്കുവെക്കുമ്പം നമ്മൾ ഈ ഹദീസാണ് സത്യത്തിൽ പങ്കുവെക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ ഹദീസ്, നീ സൽക്കർമ്മങ്ങളിൽ മുന്നേറണം, നിനക്ക് ഏഴിൽ ഒരു കാര്യമാണ് അടുത്ത വർഷം വരാനുള്ളത്. ഒന്നിക്കൽ കടുകടുത്ത ദാരിദ്ര്യം, അല്ലെങ്കിൽ നിന്നെ വഴികടത്തി കളയുന്ന സമ്പന്നത, അല്ലെങ്കിൽ നിന്നെ നശിപ്പിച്ചു കളയുന്ന രോഗങ്ങൾ, അല്ലെങ്കിൽ നിനക്ക് പ്രയാസം ഉണ്ടാക്കുന്ന വാർദ്ധക്യം, അല്ലെങ്കിൽ നിന്നെ പെട്ടെന്ന് നിന്റെ റൂഹ് പിടിക്കുന്ന മരണങ്ങൾ, അല്ലെങ്കിൽ ദജ്ജാലിന്റെ അപകടങ്ങൾ, അല്ലെങ്കിൽ ഖിയാമത്ത് നാളിന്റെ പ്രകമ്പനങ്ങൾ, ഇത് ഏതെങ്കിലും ഒന്നാണ് നിന്നെ കാത്തു നിൽക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുണ്ടായി. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹശ്റിൽ പറഞ്ഞ ആയത്ത് നമ്മൾ ഓർക്കണം. അള്ളാഹു പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിങ്ങൾ കഴിഞ്ഞ വർഷത്തിൽ നിങ്ങൾ എന്തൊക്കെ വീഴ്ച വരുത്തി. ഹജ്ജ് ചെയ്തോ, ഉംറ ചെയ്തോ, സകാത്ത് കൃത്യമായി കൊടുത്തോ, അള്ളാഹു എന്ന് നിശ്ചയിച്ച സൽക്കർമ്മങ്ങൾ ചെയ്തോ? അതല്ലാതെ ഹിജ്റ കലണ്ടറിലും അതുപോലെ തന്നെ ഈ കലണ്ടറിലും ഒന്നും പരസ്പര സന്തോഷങ്ങൾ ഒരു വർഷം കഴിഞ്ഞു കിടക്കുമ്പം പങ്കിടാൻ പ്രവാചകനോ അതുപോലെ തന്നെ കിതാബുകളൊന്നും പഠിപ്പിക്കുന്നില്ല. മറിച്ച് നമ്മളോട് ചിന്തിക്കാനും ഗുണപാഠം സിദ്ധിക്കാനും അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യാനും എന്തെങ്കിലും പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നികത്താനുമാണ് വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ സുന്നത്തുകളും നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഗുണപാഠം സിദ്ധിക്കാനും ജീവിതത്തിൽ പകർത്താനും ഇനി വരുന്ന നമ്മുടെ ജീവിതങ്ങൾ അള്ളാഹുവിനനുസരിച്ച് ജീവിക്കാനും ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ ഉൾപ്പെടാനും അള്ളാഹു നമുക്കും ലോകത്തുള്ള മുഴുവൻ മുസ്ലിം ഉമ്മത്തിനും അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.